D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിയേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ചെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന ഭൂരിഭാഗം പേർക്കും മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. അതുപോലെ ജൂൺ മാസത്തെ പെൻഷൻ ഇതുവരെയും ലഭിച്ചില്ലെന്നും പലരും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ ദിവസം അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയ ഭൂരിഭാഗം പേരും പെൻഷൻ സൈറ്റ് ജാമായതോടെ മണിക്കൂറുകൾ കാത്തിരുന്ന് തിരികെ പോകുകയായിരുന്നു. ചിലർക്കൊക്കെ മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിഞ്ഞു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി അനുവദിക്കപ്പെട്ട വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അൻപത് കഴിഞ്ഞവർക്കുള്ള അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ ലഭിക്കുന്നവരുമാണ് ആഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി ക്ഷേമ പെൻഷൻ അനുവദിച്ച മുഴുവൻ പേരും മസ്റ്ററിംഗ് ചെയ്യണമെന്നാണ് സർക്കാർ ഉത്തരവ്. പെൻഷൻകാർ അവരുടെ ആധാർ കാർഡുമായാണ് മസ്റ്ററിംഗിന് എത്തേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഡിവൈസിൽ കൈവിരലുകൾ അമർത്തിയോ അല്ലെങ്കിൽ കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്തോ ഇതിനു മുൻപ് ആധാർ കാർഡിനായി ശേഖരിച്ച കൈവിരലടയാളം അല്ലെങ്കിൽ കൃഷ്ണമണിയുടെ ഐറിസ് എന്നിവയുമായി ഒത്തുനോക്കി രണ്ടും ഒന്നാണെന്ന് കണ്ടെത്തിയാണ് മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കുന്നത്. അതായത് നമ്മുടെ ആധാർ ഡാറ്റയുടെ വെരിഫിക്കേഷൻ കൂടി നടക്കുന്നുണ്ടെന്നർത്ഥം. എന്നാൽ ഇപ്പോൾ വിദ്യാർത്ഥികളുടെ വിവിധ കോഴ്സ് അഡ്മിഷനുകളുമായി ബന്ധപ്പെട്ടും വിവിധ സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ ആധാർ ഒതന്റിഫിക്കേഷൻ നിലവിൽ വൻതോതിൽ നടന്നുവരികയാണ്. അതിനോടൊപ്പം ക്ഷേമ പെൻഷൻകാരും ഇന്നലെ വ്യാപകമായി എത്തിയതോടെ സൈറ്റ് ജാമാവുകയായിരുന്നു. എന്നാൽ ഇത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ രണ്ടാം ദിവസം ഉണ്ടായതിനെ തുടർന്ന് അക്ഷയ കേന്ദ്രങ്ങളിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ രണ്ടാം ദിനം മസ്റ്ററിംഗ് നടപടികൾ നടന്നുവരികയാണ്. ആയിരക്കണക്കിന് പേരാണ് രണ്ടാം ദിനത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് നടക്കുമ്പോഴും ആദ്യത്തെ കുറച്ചു ദിവസങ്ങളിൽ സൈറ്റുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നേരിട്ടിരുന്നു. അതിനാൽ ആദ്യത്തെ കുറച്ചു ദിവസം അക്ഷയ കേന്ദ്രം നിങ്ങളുടെ അടുത്തല്ല, അകലെയാണെങ്കിൽ വിളിച്ചു ചോദിച്ച് മസ്റ്ററിംഗ് തടസ്സമില്ലാതെ നടക്കുന്നുവെന്ന് ഉറപ്പാക്കിയ ശേഷം പോവുക. രണ്ട് മാസത്തോളം സമയമുണ്ട്. മാത്രമല്ല, ജൂലൈയിലും ഓഗസ്റ്റിലും സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ തുക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ലഭിക്കുന്നതാണ്. അവസാന തീയതിക്കകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് മാത്രമേ സെപ്റ്റംബർ മാസം മുതലൊക്കെ പെൻഷൻ മുടങ്ങുകയുള്ളൂ. ആഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷവും ധാരാളം പേർ മസ്റ്റർ ചെയ്യുവാൻ ബാക്കിയുണ്ടെങ്കിൽ സർക്കാർ ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞ തവണത്തെ പോലെ തീയതി നീട്ടി നൽകുവാനും സാധ്യതയുണ്ട്. അതിനാൽ തുടക്കത്തിൽ തന്നെ തിരക്കിട്ട് മസ്റ്റർ ചെയ്യുവാൻ ശ്രമിക്കേണ്ട. എന്നാൽ അവസാന തീയതി വരെ കാത്തുനിന്ന് തിരക്കിൽ പെടേണ്ടതുമില്ല. അതിനിടയ്ക്ക് നിങ്ങൾക്ക് സൗകര്യപ്രദമായ ദിവസവും സമയവും നോക്കി ചെയ്യുക. ഇനി നിങ്ങളുടെ കൈവിരൽ രേഖയൊക്കെ മാഞ്ഞതു മൂലമോ മറ്റോ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പ് അക്ഷയയിൽ നിന്നും വാങ്ങി കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി ഗസറ്റഡ് ഓഫീസർമാരിൽ നിന്ന് വാങ്ങി നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനത്തിന്റെ ഓഫീസിൽ നൽകിയാൽ മതി. നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാകും. അക്ഷയയിൽ മസ്റ്ററിങ്ങിന് മുപ്പത് രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി മസ്റ്റർ ചെയ്യുന്നതിന് അൻപത് രൂപയാകും. ഇനി രണ്ടാമത്തേത്, ജൂൺ മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോഴും പലർക്കും ലഭിച്ചിട്ടില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിയേഴാം തീയതി വരെയാണ് സംസ്ഥാനത്ത് ജൂൺ മാസ പെൻഷൻ വിതരണം ഉണ്ടാവുക എന്നാണ് ധനവകുപ്പ് അറിയിച്ചിരുന്നത്. എന്നാൽ വിതരണം ഇരുപതിന് തുടങ്ങാൻ വൈകിയതിനാൽ ഏതാനും ദിവസങ്ങൾ കൂടി പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ജൂലൈ ആദ്യ ആഴ്ചയിലും നിങ്ങൾക്ക് തുക വന്നില്ലെങ്കിൽ മാത്രം സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുകയോ പഞ്ചായത്ത് ക്ഷേമകാര്യ വിഭാഗത്തിൽ അന്വേഷിക്കുകയോ ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.